നമസ്കാരം. Spiritual Guidance Society യുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ ഗൗരവമുള്ള ഒരു വിഷയം, വളരെ അഗാധമായ ഒരു വിഷയം, എന്നാൽ വളരെ സിമ്പിളായിട്ടുള്ള ഒരു വിഷയം, അതിനെക്കുറിച്ചാണ് ചർച്ച ചെയ്യാൻ പോകുന്നത്. യോഗ മുദ്രകളെ കുറിച്ചാണ്. യോഗ പദ്ധതിയിൽ നമ്മൾ പലതരത്തിലുള്ള മുദ്രകൾ പ്രയോഗിക്കുന്നുണ്ട്. എന്തിനാണ് ഈ മുദ്രകൾ പ്രയോഗിക്കുന്നത്? എന്താണ് ഈ മുദ്രകൾ പ്രയോഗിക്കുമ്പോൾ സംഭവിക്കുന്നത്? എന്തടിസ്ഥാനത്തിലാണ് ഈ മുദ്രകൾ പ്രയോഗിക്കുന്നത്? ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. വിഷയങ്ങൾ വളരെ നിസ്സാരമാണ്. നമ്മൾ പലപ്പോഴും യോഗ പദ്ധതി പിന്തുടരുന്നവര് പലതരത്തിലുള്ള മുദ്രകൾ പ്രാക്ടീസ് ചെയ്യാറുണ്ട്. പക്ഷെ ഏത് അടിസ്ഥാനത്തിലാണ്, എന്ത് ശാസ്ത്രീയമായ യുക്തിയിലാണ് ഇത്തരത്തിൽ മുദ്രകൾ പ്രാക്ടീസ് ചെയ്യുന്നത്, ഓരോ മുദ്രയും എങ്ങനെയാണ് ശരീരത്തിൽ പ്രവർത്തിക്കുന്നത്, അത് യോഗ നേടാൻ നമ്മളെ എങ്ങനെ സഹായിക്കുന്നു എന്നതിനെ കുറിച്ച് ശരിയായൊരു ധാരണ എല്ലാവർക്കും ഉണ്ടായിക്കൊള്ളണം എന്ന് ഇല്ല. ആ ധാരണ ഇല്ലാതെ മുദ്ര ചെയ്താലും അതിന്റെ റിസൾട്ട് അവിടെ ഉണ്ടാവും. പക്ഷെ അറിഞ്ഞുകൊണ്ട് ഏതൊരു ക്രിയയും അതിന്റെ സിദ്ധാന്തം അറിഞ്ഞുകൊണ്ട് നമ്മൾ ചെയ്യുമ്പോൾ അതിന് കൂടുതൽ ഫലം ലഭിക്കും. അപ്പൊ മുദ്രകൾ എങ്ങനെ നമ്മുടെ ശരീരത്തിൽ പ്രവർത്തിക്കുന്നു, അല്ലെങ്കിൽ യോഗ പദ്ധതിയിൽ ഈ മുദ്രകൾ എങ്ങനെ പ്രയോജനപ്പെടുന്നു എന്ന് നോക്കാം. ആദ്യമായിട്ട് ഏതൊക്കെയാണ് നമ്മൾ സാധാരണ നിലയിൽ മുദ്രകൾ എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. യോഗ പദ്ധതിയിൽ മാത്രമല്ല, നമ്മളിപ്പോ നാട്യശാസ്ത്രത്തിൽ മുദ്രകളുണ്ട്. ആ മുദ്രകൾ വേറെയാണ്. അത് ഹസ്തമുദ്രകള്, ഓരോരോ മുദ്രകള്, അത് മുദ്രയുടെ ഭാഷയാണ്. അത് ആ മുദ്രകളിലൂടെ, ഹസ്തമുദ്രകളിലൂടെ ഓരോരോ പദാർത്ഥത്തെയാണ് നാട്യശാസ്ത്രത്തിൽ ദ്യോതിപ്പിക്കുന്നത് അല്ലെങ്കിൽ പ്രകടിപ്പിക്കുന്നത്. അതുമായിട്ട് തികച്ചും ബന്ധമില്ലാത്തതാണ് അല്ലെങ്കിൽ വ്യത്യസ്തമാണ് യോഗമുദ്രകൾ. പ്രധാനമായിട്ട് യോഗമുദ്രകൾ അല്ലെങ്കിൽ യോഗ പദ്ധതിയിൽ പ്രയോഗിക്കപ്പെടുന്ന മുദ്രകൾ ഓരോ ശരീരത്തിന്റെ ഭാഗത്തെയും അടിസ്ഥാനപ്പെടുത്തി പറയുകയാണെങ്കിൽ, ഇപ്പൊ നമ്മൾ ശിരസ്സുമായി ബന്ധപ്പെട്ട് ഉള്ള മുദ്രകളാണ്. ഇത് ഈ വീഡിയോ നമ്മൾ ഓരോ മുദ്രയെ എങ്ങനെ പരിശീലിക്കണം എന്നുള്ളതല്ല പറയാൻ പോകുന്നത്. അതുകൊണ്ട് അതിന്റെ ഡീറ്റെയിൽസിലേക്ക് ഞാൻ പോകുന്നില്ല, ഓരോ മുദ്രയുടെ ഡീറ്റെയിൽസിലേക്ക് ഞാൻ പോകുന്നില്ല. അപ്പോൾ മുഖവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ശിരസുമായി ബന്ധപ്പെട്ട് പ്രയോഗിക്കുന്ന മുദ്രകളാണ് ശാംഭവി മുദ്രയും ഖേചരി മുദ്രയും യോനി മുദ്രയും. അതുപോലെ ശരീരത്തിന്റെ മധ്യഭാഗം നാഭിയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഇവിടുത്തെ പ്രാണനുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന മുദ്രകളാണ് മഹാമുദ്രയും മഹാഭേദമുദ്രയും. അതുപോലെ ശരീരത്തിലെ കീഴ്ഭാഗം നമ്മളെ ലൈംഗിക അവയവങ്ങളും മലാശയവും മലദ്വാരവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന, അവിടുത്തെ പേശികളുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന മുദ്രകളാണ് അശ്വനി മുദ്ര, വജ്രോളി മുദ്ര തുടങ്ങിയവ. അപ്പോൾ ഇത്തരത്തില് പലതരത്തിലുള്ള മുദ്രകളുണ്ട്. പിന്നെ കൈവിരലുകൾ മാത്രം ഉപയോഗിച്ച് ചെയ്യുന്ന മുദ്രകളുണ്ട്, ധ്യാന മുദ്രകളുണ്ട്. അപ്പോൾ ജ്ഞാനമുദ്രയുണ്ട്. പിന്നെ പഞ്ചഭൂതങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് അപ്പോൾ ആകാശ തത്വത്തെ ബന്ധപ്പെട്ടുള്ള മുദ്രയുണ്ട്, അഗ്നി തത്വവുമായി ബന്ധപ്പെട്ട മുദ്രയുണ്ട്. അത് ഓരോ വിരലുകളുണ്ട്. ഓരോ പഞ്ചഭൂതത്തിനും അടിസ്ഥാനപരമായ വിരൽ, അതിന്റെ അളവിനെ കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാൻ ഉള്ള ക്രിയകളാണ് ഈ മുദ്രകളിലൂടെ ഉള്ളത്. വിരലുകളുമായിട്ട് ബന്ധപ്പെട്ടുള്ള മുദ്രകളാണ്. ജ്ഞാനമുദ്രയുണ്ട്, ചിന്മുദ്രയുണ്ട്. അത് നമ്മൾ ധ്യാനത്തിന് ഉപയോഗിക്കുന്ന രണ്ട് മുദ്രകളാണ്. അപ്പൊ ഈ വിരലുകൾ ഉപയോഗിച്ച് ചെയ്യുന്ന മുദ്രകളെല്ലാം പഞ്ചഭൂത തത്വങ്ങളുമായി ബന്ധപ്പെട്ട് ഉള്ള അതിനെ കൂട്ടാനും കുറയ്ക്കാനുമുള്ള അതിന്റെ പ്രഭാവം, ഓരോ പഞ്ചഭൂത തത്വത്തിന്റെയും നമ്മുടെ ശരീരത്തിലുള്ള പ്രഭാവത്തെ കൂട്ടാനും കുറയ്ക്കാനും ഉപയോഗിക്കുന്ന മുദ്രകളാണ് വിരലുകൾ ഉപയോഗിച്ച് ചെയ്യുന്ന മുദ്രകൾ. ധ്യാനവുമായി ബന്ധപ്പെട്ട് നമ്മൾ പ്രയോഗിക്കുന്ന മുദ്രകളാണ് ജ്ഞാനമുദ്രയും ചിന്മുദ്രയും. അപ്പൊ ഇങ്ങനെ പഞ്ചഭൂത തത്വങ്ങളായിട്ട് ബന്ധപ്പെട്ട് വിരലുകൾ ഉപയോഗിച്ച് നിർവഹിക്കുന്ന മുദ്രകളുണ്ട്, ശരീരത്തിന്റെ മറ്റ് അവയവങ്ങളിൽ പ്രയോഗിക്കുന്ന മുദ്രകളുമുണ്ട്. ഈ മുദ്രകള് എന്തിനാണ് പ്രയോഗിക്കുന്നത്? അതിന്റെ ഒരു സാമാന്യ തത്വം എന്ന് പറഞ്ഞാൽ, മുദ്രകളുടെ പ്രയോഗം എന്നുള്ളത് നമ്മളുടെ ശരീരത്തിലെ പ്രാണപ്രവാഹത്തിന്റെ ഗതിയെ നിയന്ത്രിക്കുന്നതിനാണ്. ഈ യോഗ പദ്ധതി എന്നത് തന്നെ നമ്മളുടെ ഉള്ളിൽ നാഡികളിലൂടെ ഒഴുകുന്ന പ്രാണനെ നിയന്ത്രിച്ച് അതിനെ മുകളിലേക്ക് എടുക്കുക എന്നതാണ് എന്ന് അടിസ്ഥാനപരമായി ഉള്ള ധാരണയാണത്. അത് ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്. അപ്പോൾ റിപ്പീറ്റ് ചെയ്ത് കേൾക്കുന്നതുകൊണ്ട് ചിലപ്പോൾ നിങ്ങൾക്ക് ആവർത്തനമായിട്ട് തോന്നാം. പക്ഷെ അടിസ്ഥാനപരമായിട്ടുള്ള ആ ധാരണ മനസ്സിലുറയ്ക്കാതെ ഇത് ഈ യോഗവിദ്യയുടെ നിഗൂഢത നമുക്ക് മാറില്ല. യോഗവിദ്യയുടെ എന്നെ കാമ്പിൽ കിടക്കുന്ന ഒരു സാധനം, അതിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് തന്നെ ശരീരത്തിലൂടെ കീഴ്പോട്ടൊഴുകുന്ന പ്രാണികൂർജത്തെ സുഷുമ്നയിലൂടെ മുകൾ ദിശയിലേക്ക് മാറ്റുക എന്നതാണ് യോഗ പദ്ധതിയുടെ അടിസ്ഥാനം. അതിനുവേണ്ടിയാണ് ഈ മുദ്രകൾ ഉപയോഗിക്കുന്നത്. അപ്പോ മുദ്രകൾ എന്ന് പറഞ്ഞാൽ സീലിംഗ് എന്നാണ്, സീൽ ചെയ്യാണ്. ഓരോ ഭാഗം നമ്മൾ ലോക്ക് ചെയ്യാൻ, മുദ്ര വയ്ക്കുക എന്ന് കേട്ടിട്ടില്ലേ, ലോക്ക് ചെയ്യാൻ. അങ്ങനെ ലോക്ക് ചെയ്യുമ്പോൾ അവിടുന്ന് ഊർജത്തിന്റെ പ്രവാഹം നമ്മൾ വിചാരിക്കുന്ന ഭാഗത്തേക്ക് അതിന്റെ ഗതിയെ മാറ്റിവിടുകയാണ്. ഓരോ അവയവങ്ങളിലേക്ക് അല്ലെങ്കിൽ ഓരോ ശരീരത്തിന്റെ ഓരോ ഭാഗത്തേക്ക്, സുഷുമ്നയിലെ ഓരോ ഭാഗത്തേക്ക് ഗതി മാറ്റി വിടുന്നതിനാണ് നമ്മൾ മുദ്രകൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഊർജ പ്രവാഹത്തിന്റെ ഗതിയെ തടഞ്ഞ് ഗതി മാറ്റുന്നതിനാണ് മുദ്രകൾ ഉപയോഗിക്കുന്നത് എന്ന് നമ്മൾ സാമാന്യമായി മനസ്സിലാക്കുക.
ഇത് ഒരു സ്റ്റേജാണ്. ധ്യാനത്തിനെ സംബന്ധിച്ചിടത്തോളം വരുമ്പോൾ അതിന് വേറൊരു ഒരു തലം കൂടിയുണ്ട്, അത് ഞാൻ വഴിയെ പറയാം. അപ്പൊ മുദ്രകള് നമ്മുടെ ഊർജഗതിയെ നിയന്ത്രിക്കുന്നതിനാണ്, അല്ലെങ്കിൽ നമുക്ക് ഡിസൈർഡ് ആയിട്ടുള്ള നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ഊർജപ്രവാഹത്തെ ഗതി മാറ്റുന്നതിന് വേണ്ടിയാണ് മുദ്രകൾ ഉപയോഗിക്കുന്നതെന്ന് സാമാന്യമായി മനസ്സിലാക്കുക. ഇത് അപ്പോ aswinimudra, വജ്രോളി മുദ്ര, ഇതെല്ലാം കീഴ്പോട്ടൊഴുകുന്ന നമ്മളുടെ പ്രാണിക് ഊർജത്തെ ജസ്റ്റ് നിങ്ങൾ യൂടേൺ എടുത്ത് നേരെ മുകളിലേക്ക് ആക്കുന്നതിന് വേണ്ടിയാണ് aswinimudra പ്രയോഗിക്കുന്നത്. അപ്പൊ നാഭിയിൽ നിന്ന് പുറപ്പെട്ട് താഴേക്ക് പ്രവഹിക്കുന്ന ലൈംഗിക അവയവങ്ങളിലൂടെ ചുറ്റി താഴോട്ട് പ്രവഹിക്കുന്ന ആ ഊർജത്തെ അവിടെ നിന്ന് സുഷുമ്നയിലൂടെ മുകളിലേക്ക് ഡയറക്ഷനിലേക്ക് മാറ്റുന്നതിനാണ് aswinimudra ഉപയോഗിക്കുന്നത്. അതുപോലെ വജ്രോളി മുദ്ര ഇതേപോലെ ലൈംഗിക അവയവങ്ങളിലൂടെ അവിടെ നിന്ന് ആ ഊർജത്തെ മുകളിലേക്ക് എടുക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ വജ്രോളി മുദ്ര പ്രയോഗിക്കുന്നത്. ഇത് എന്താണ് എന്നുള്ളതും എങ്ങനെയാണ് ചെയ്യുക എന്നുള്ളതൊക്കെ നമുക്ക് മറ്റൊരു വീഡിയോയിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്വയം തന്നെ മറ്റു ഗുരുക്കന്മാരിൽ നിന്നൊക്കെ പഠിക്കാവുന്നതാണ്. ഞാൻ അതിന്റെ തത്വത്തെക്കുറിച്ച് മാത്രമാണ് സംസാരിക്കുന്നത്. അതുപോലെ mahamudra യും mahabedhamudraയും ഒക്കെ നാഭിയെ ചൂട് പിടിപ്പിക്കാനാണ്. പ്രാണനെ അവിടെ സംഭരിച്ച് കേന്ദ്രീകരിച്ച് അവിടുന്ന് ചൂട് പിടിപ്പിച്ച് ആ ഭാഗത്തുള്ള നാഡികളെ തുറക്കുന്നതിനാണ് mahamudra യും mahabedhamudraയും ഒക്കെ പ്രയോഗിക്കുന്നത്. അതുപോലെ തന്നെ നമ്മളെ വിശുദ്ധിക്ക് മുകളിലേക്ക് കയറിയിട്ടുള്ള ഈ പ്രാണിക ഊർജത്തെ നമ്മുടെ ആജ്ഞാചക്രത്തിൽ കേന്ദ്രീകരിക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ ശാംഭവി മുദ്ര ഉപയോഗിക്കുന്നത്. അതുപോലെ ഖേചരി മുദ്രയ്ക്കും പ്രത്യേകമായിട്ടുള്ള പ്രയോജനങ്ങളുണ്ട്. നിങ്ങൾക്ക് ഇതൊക്കെ ഈ ഊർജത്തെ നമ്മൾ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ ലക്ഷ്യം വെക്കുന്ന ഭാഗത്തേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഈ മുദ്രകൾ പ്രയോഗിക്കുന്നതെന്ന് മനസ്സിലാക്കുക. നേരെ മറിച്ച് ജ്ഞാനമുദ്രയും ആ ധ്യാനമുദ്രകള് അത് വേറൊരു ധർമ്മമാണ് അതിനുള്ളത്. നമ്മൾ ധ്യാനം എന്ന് പറയുമ്പോൾ നമ്മൾ നമ്മളേതായ പരിപൂർണമായ ധ്യാനത്തിന്റെ ഉന്നതാവസ്ഥയിൽ നമ്മൾ പരിപൂർണമായ അവബോധത്തിൽ വർത്തിക്കുക എന്നതാണ് സമാധി അവസ്ഥ എന്ന് പറയുന്നത്. നമുക്ക് സാധാരണ നിലയിൽ നമ്മുടെ മനസ്സ് എന്നത് ചഞ്ചലമാണ്, എപ്പോഴും ഇളകിക്കൊണ്ടിരിക്കുന്നതാണ്, എപ്പോഴും അതിൽ ചിന്തകൾ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നതാണ്. ഈ ചിന്തകൾ ഉണ്ടാവാത്ത അല്ലെങ്കിൽ നിശ്ചലമായ മനസ്സിനെയാണ് നമ്മൾ ആ പ്യുവർ കോൺഷ്യസ്നെസ് എന്ന് പറയുന്നത്, അവബോധം. ആ അവബോധത്തിലെത്താനാണ് ജാഗ്രതാവസ്ഥ, പരിപൂർണമായ ആ ജാഗ്രതാവസ്ഥയിൽ എത്തുന്നതിന് വേണ്ടിയാണ് നമ്മൾ ധ്യാനം പരിശീലിക്കുന്നത്. അപ്പോൾ അങ്ങനെ അവിടെ എത്തുമ്പോഴാണ് നമ്മൾ ആ അനുഭൂതി, പരമാനന്ദത്തിൻ്റെതായ അനുഭൂതി നമുക്ക് ലഭിക്കുന്നത്. അത് ആ അവസ്ഥയെ പ്യുവർ കോൺഷ്യസ്നെസ് എന്നാണ് പറയുക. പരമമായ ജാഗ്രതാവസ്ഥ, അവബോധത്തിൽ നമ്മൾ നമ്മളുടേതായിട്ടുള്ള സ്വാഭാവികമായ അവബോധത്തിൽ മാത്രം നിൽക്കുന്നു. മനസ്സിൽ ഒരു തരത്തിലുള്ള ചിന്തകളും ഉണ്ടാവുന്നേയില്ല. ആ അവസ്ഥയെയാണ് നമ്മൾ സമാധി അല്ലെങ്കിൽ യോഗം എന്ന് പറയുന്നത്. ഈ അവസ്ഥയിൽ എത്താൻ വേണ്ടി സഹായിക്കുന്നതിനാണ് മുദ്രകൾ, നമ്മൾ വിരലുകൾ ഉപയോഗിച്ചിട്ടുള്ള ചിന്മുദ്രയും ജ്ഞാനമുദ്രയും ഉപയോഗിക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ഈ വിരലുകൾ ഉപയോഗിച്ച് മുദ്ര നമ്മൾ പിടിക്കുന്ന സമയത്ത് എങ്ങനെയാണ് അത് യോഗത്തെ സഹായിക്കുന്നത് എന്ന് നോക്കാം. ഇത് വേറൊരു ഉദാഹരണത്തിലൂടെ നമുക്ക് പെട്ടെന്ന് അത് മനസ്സിലാക്കാൻ കഴിയും. നമ്മൾ കഥകളിയൊക്കെ കണ്ടിട്ടുള്ള ആളുകൾ, കഥകളി കലാകാരന്മാരൊക്കെ പെർഫോം ചെയ്യുമ്പോൾ, ആ കഥകളി നടത്തുമ്പോൾ, കഥാപാത്രമായിട്ട് നടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവരുടെ നില ശ്രദ്ധിച്ചാൽ ഒരു കാര്യം മനസ്സിലാവും. അവരെല്ലാവരും തന്നെ യഥാർത്ഥത്തിൽ ശരിയായ രീതിയിൽ കഥകളി അഭ്യസിച്ച്, ചിട്ടയായ രീതിയിൽ കഥകളി അഭ്യസിച്ച് ആ ചിട്ട തെറ്റാതെ തന്നെ കഥകളി അവതരിപ്പിക്കുന്ന ആളുകളെ സംബന്ധിച്ചാണ്. പുതിയ തലമുറയിൽ പലരും ആ രീതി ഫോളോ ചെയ്യുന്നതായിട്ട് കണ്ടിട്ടില്ല. ചിലരൊക്കെ അത് ഒരു കുറച്ച് പ്രയാസമുള്ള ഒരു നിലയാണ്. അവര് നിൽക്കുന്ന സമയത്ത് കാലുകളുടെ തള്ളവിരൽ അല്ലെങ്കിൽ ആ പെരുവിരലിനെ ഒരല്പം ഇങ്ങനെ മടക്കിയാണ് നിൽക്കുക. ത്രൂ ഔട്ട് ആ കഥ കഴിയുന്നത് വരെ, ആ കഥാപാത്രത്തിന്റെ നടനം കഴിയുന്നത് വരെ അവര് ആ കാലുകൾ നിൽക്കുമ്പോ, പദമൂന്നി നിൽക്കുമ്പോൾ തള്ളവിരലിനെ മടക്കിയിട്ട് വെച്ചിട്ടാണ് നിൽക്കുന്നത്. എന്തിനാണ് ഇപ്പൊ ഇങ്ങനെ? അതൊരു പ്രയാസമുള്ള നിലയാണ്. നമുക്കറിയാം, സാധാരണ നിലയ്ക്ക് നമ്മൾ ഒരു 2-3 മണിക്കൂർ നിൽക്കുക എന്നുള്ളത് തന്നെ വലിയ അധ്വാനം ആവശ്യമുള്ളവരാണ്. ആ സമയത്ത് മുഴുവൻ സമയവും ഈ പെരുവിരലിനെ മടക്കി നിൽക്കുന്നത് എന്തിനു വേണ്ടിയാണെന്ന് ആലോചിച്ച് നോക്കൂ. എന്തെങ്കിലും ഒരു ശാസ്ത്രം അതിന്റെ പുറകിലില്ലാതെ അത് ചെയ്യില്ല. അത് വളരെ സൂക്ഷ്മമായിട്ട് പരിശോധിച്ചാല് ആ നിലയിൽ നിൽക്കുമ്പോൾ നമ്മളുടെ മനസ്സ് അതിൽ തന്നെ, അവിടെ തന്നെ, ആ വർത്തമാനത്തിൽ, ആ കാലത്തിൽ തന്നെ കേന്ദ്രീകരിക്കപ്പെടും. മനസ്സിന്റെ വ്യാപരിക്കൽ, മനസ്സിന്റെ ഒരു പ്രത്യേകത ഓരോരോ വസ്തുക്കളിലേക്ക് വ്യാപരിക്കുകയാണ്. മനസ്സ് ഇങ്ങനെ വ്യാപരിച്ചുകൊണ്ടിരിക്കും, ഒന്നില്ലെങ്കിൽ ഭാവിയിൽ അല്ലെങ്കിൽ കഴിഞ്ഞുപോയ കാലത്തെക്കുറിച്ച് അതിലിങ്ങനെ സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുകയാണ് മനസ്സ്. ഇങ്ങനെയുള്ള ഈ വ്യാപാരത്തെ, മനസ്സിന്റെ ഈ ഇളക്കത്തെ നമുക്ക് ഈ ആ ഒരു വിരല്, തള്ളവിരലിങ്ങനെ മടക്കി വെക്കുന്നത് കൊണ്ട് നിർത്താൻ കഴിയും. അപ്പോ കേന്ദ്രീകരിക്കാൻ, മനസ്സിനെ ഇവിടെ ഈ സ്റ്റേജിൽ ഈ ക്രിയയിൽ കേന്ദ്രീകരിക്കാൻ ആണ് നമ്മൾ ആ കഥകളി കലാകാരന്മാര് ആ വിരൽ അങ്ങനെ പിടിച്ചു നിൽക്കുന്നത്, തള്ളവിരല്, കാലിന്റെ തള്ളവിരൽ മടക്കി നിൽക്കുന്നത്. കാരണം അല്ലെങ്കിൽ യാന്ത്രികമായിട്ട് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്ന ചിലപ്പോ മനസ്സ് വേറെ എവിടെയെങ്കിലും എത്തും. കൃത്യമായിട്ടുള്ള ഒരു പിന്നെ ഇത് പരസ്പരം ഒരു സംയോജനമാണല്ലോ, എല്ലാ കഥാപാത്രങ്ങളും പരസ്പരം സംയോജിക്കുന്ന ഒരു കലയാണ് കഥകളി. അപ്പോ ആ സമയത്ത് നമ്മൾ മനസ്സ് വേറെ എവിടേക്കെങ്കിലുമൊക്കെ പോകാനുള്ള സാധ്യതയുണ്ട് യാന്ത്രികമായി കഴിയുമ്പോൾ. കുറെ കാലം പരിശീലിച്ച് കുറെ കളിച്ച് എക്സ്പീരിയൻസ് ആവുമ്പോൾ ഇത് വളരെ വലിയ ശ്രദ്ധയില്ലാതെ തന്നെ ചെയ്യാൻ പറ്റും. അപ്പോ നമ്മുടെ ശ്രദ്ധ കുറയും, മനസ്സ് മറ്റ് പല കാര്യങ്ങളിലേക്കും വ്യാപരിക്കാനായിട്ട്. അപ്പൊ അത് സംഭവിക്കാതെ ഏകാഗ്രത വരുത്തുന്നതിനാണ്, മനസ്സിനെ ഇവിടെ തന്നെ ഉറപ്പിച്ചു നിർത്തുന്നതിനാണ് കാൽവിരലുകൾ അങ്ങനെ വെക്കുന്നത്. ഇത് തന്നെയാണ്. അതിപ്പോ കാൽവിരൽ മാത്രമല്ല, ഇപ്പൊ നമ്മൾ ഷൂസ് ഇടുന്ന സമയത്ത് നമുക്ക് പാകമല്ലാത്തൊരു ഷൂ ആണെന്നിരിക്കട്ടെ, അപ്പൊ ഒരു വിരൽ മടങ്ങിയിരുന്നാൽ നമ്മൾ ഏറ്റവും വലിയ അസ്വസ്ഥത ആയിരിക്കും നമ്മൾ അനുഭവിക്കുക. ആ ഒരു ദിവസം നമുക്ക് ആ ഷൂ അവിടുന്ന് അഴിച്ചു മാറ്റുന്നത് വരെ നമുക്ക് വേറൊരു കാര്യവും ചെയ്യാൻ കഴിയില്ല. കാരണം എന്താണ്? അപ്പൊ ഏതെങ്കിലും ഒരു വിരൽ മടങ്ങിയിരിക്കുക. ആ വിരൽ മടങ്ങിയിരിക്കുന്നിടത്തോളം കാലം മനസ്സ് ഇവിടെ തന്നെ നിൽക്കും. നമുക്കൊരു പ്രവൃത്തി ചെയ്യാൻ മനസ്സിൽ അതിലേക്ക് വ്യാപരിക്കാൻ നമുക്ക് കഴിയില്ല. നമ്മളുടെ മുഴുവൻ ശ്രദ്ധയും ഇവിടെ തന്നെ ആയിരിക്കും നിലനിൽക്കുക. ഇതാണ് അതിന്റെ രഹസ്യം. ഒരു മുദ്ര നമ്മൾ പിടിക്കുമ്പോൾ അത് ചിന്മുദ്രയാവട്ടെ, ജ്ഞാനമുദ്രയാവട്ടെ, അല്ലെങ്കിൽ വേറെ ഏത് മുദ്രയായാലും ആ മുദ്രയിൽ നമ്മളിങ്ങനെ വിരൽ മടക്കി വെച്ചിരിക്കുമ്പോൾ അടിസ്ഥാനപരമായി സംഭവിക്കുന്നത് ഈ കാര്യമാണ്. ഈ വിരല് അങ്ങനെ മടക്കി നമ്മൾ പിടിച്ചിരിക്കുന്നിടത്തോളം സമയം നമ്മളുടെ മനസ്സ് ഏകാഗ്രമായിരിക്കും. മനസ്സിന്റെ ചാഞ്ചല്യം, ഇളക്കം മറ്റു വിഷയങ്ങളിലേക്ക് വ്യാപരിക്കാൻ വിടാതെ മനസ്സിനെ ഇവിടെ തന്നെ പിടിച്ചു നിർത്തുന്നതിനാണ് നമ്മൾ മുദ്രകൾ പ്രയോഗിക്കുന്നത്. അതുകൊണ്ടാണ് ധ്യാനം മുദ്ര കൂടാതെ ഉള്ള ധ്യാനം വ്യർത്ഥമാണ്, ഫലശൂന്യമാണ് എന്ന് പറയുന്നതിന്റെ കാര്യം അതാണ്. കാരണം ഈ മുദ്ര പിടിക്കാതെ, ഒരു മുദ്രയിലിരിക്കാതെ നമ്മൾ ധ്യാനം ചെയ്യുമ്പോൾ മനസ്സ് അതിന്റെ പാട്ടിന് ഫ്രീ ആയിട്ട് സഞ്ചരിക്കും, വ്യാപരിക്കും, മറ്റു പല വിഷയങ്ങളിലേക്കും വ്യാപരിക്കും. ഇവിടെ തന്നെ കേന്ദ്രീകരിക്കാൻ, നമ്മളുടെ ജാഗ്രതയെ ഉയർത്താൻ, പരിപൂർണമായ ജാഗ്രതയിലേക്ക് കൊണ്ടുവരണമെങ്കിൽ മനസ്സിനെ നിശ്ചലമാക്കേണ്ടതുണ്ട്. അപ്പൊ മനസ്സിനെ ആദ്യം ഇവിടെ നിർത്തണം. ആ നിർത്തുന്നതിനാണ് നമ്മൾ മുദ്രകൾ പിടിക്കുന്നത്, നമ്മൾ ഉറക്കത്തിലേക്ക് വീഴാതിരിക്കാൻ. അല്ലെങ്കിൽ നമ്മൾ ധ്യാനിച്ച് ധ്യാനിച്ച് ഇങ്ങനെ ഇരിക്കുമ്പോൾ നമ്മൾ അറിയാതെ ഉറക്കത്തിലേക്ക് വീഴാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോ അത് അബോധത്തിലേക്കാണ് വീഴുന്നത്. നമുക്ക് ബോധത്തിന്റെ തന്നെ ഉയർന്ന നിലയിലേക്കാണ് എത്തേണ്ടതുള്ളത്. അതുകൊണ്ടാണ് മുദ്രകൾ കൂടാതെയുള്ള ധ്യാനം നിഷ്ഫലമാണ്, അത് സമയം വേസ്റ്റാക്കലാണെന്ന് പറയുന്നത്.
ഇതാണ് മുദ്രകളുടെ അടിസ്ഥാന തത്വം. യോഗത്തിൽ മുദ്രകൾ പ്രയോഗിക്കുന്നത് മനസ്സിനെ നിശ്ചലമാക്കുന്നതിന് വേണ്ടിയാണ്, ബ്രേക്ക് ഇടാൻ വേണ്ടിയാണ്, മനസ്സിന്റെ ഈ ചലനത്തിന് ബ്രേക്ക് ഇടാൻ വേണ്ടിയാണ്, ഇവിടെ തന്നെ നിർത്താൻ വേണ്ടിയാണ്, ഏകാഗ്രതപ്പെടുത്താൻ വേണ്ടിയാണ്. അങ്ങനെ ഏകാഗ്രതപ്പെടുത്തി കഴിയുമ്പോഴാണ് മനസ്സ് നിശ്ചലമാവുകയും അത് അതിന്റെ ഉറവിടമായ ബോധത്തിൽ ലയിക്കുകയും അങ്ങനെ നമ്മൾ പരിപൂർണമായ ജാഗ്രത അവസ്ഥയിൽ, പ്യുവർ കോൺഷ്യസ്നെസ് എന്ന് പറയും, ആ അവസ്ഥയിലേക്ക് എത്തിച്ചേരുകയും ചെയ്യുന്നത്. അതാണ് ധ്യാനാവസ്ഥ അല്ലെങ്കിൽ സമാധി അവസ്ഥ എന്ന് പറയുന്നത്. അപ്പോ ഈ ഒരു വീഡിയോയിൽ ഇത് മാത്രമാണ് ഞാൻ നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഉദ്ദേശിച്ചത്. ഈ മുദ്രകളെ കുറിച്ചൊക്കെ നിങ്ങൾ ഏതെങ്കിലും ഗ്രന്ഥങ്ങളിലോ അല്ലെങ്കിൽ പല ഗുരുക്കന്മാരിൽ നിന്നോ ഒക്കെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടായിരിക്കും. പക്ഷെ എന്തുകൊണ്ട് മുദ്രകൾ, എങ്ങനെ ആ മുദ്രകൾ യോഗത്തെ സഹായിക്കുന്നു എന്ന് വളരെ ശാസ്ത്രീയമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി മാത്രമാണ് ഈ വീഡിയോ. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇങ്ങനെ യോഗവുമായി ബന്ധപ്പെട്ട വളരെ ആഴത്തിലുള്ള അടിസ്ഥാനപരമായ പല വിവരങ്ങളും നമ്മളുടെ ചാനലിലൂടെ നമുക്ക് തുടർച്ചയായിട്ട് കേൾക്കാൻ കഴിയും. ഇപ്പം നമ്മൾ പരമാവധി ആളുകളിലേക്ക്, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഈ ചാനലിനെ ഒന്ന് ഇതുപോലെ യോഗം പരിശീലിക്കുന്ന ആളുകളിലേക്ക് എത്തിക്കാൻ, അവർക്ക് കൂടി ഒന്ന് ജീവിതത്തിലെ ഒരു ക്ലാരിറ്റി കിട്ടാൻ, ഈ ഒന്നിച്ച് നമുക്ക് മുന്നേറാൻ അത് സഹായിക്കും. അപ്പോൾ കഴിയുമെങ്കിൽ കഴിയുന്നത്ര യോഗ പരിശീലിക്കുന്ന ആളുകളിലേക്ക് ഈ വീഡിയോ ഒന്ന് പരിചയപ്പെടുത്തണം, ഈ ചാനലിനൊന്ന് പരിചയപ്പെടുത്തണം. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യാൻ പരമാവധി ആളുകളിലേക്കൊന്ന് ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം. ഇത്തരത്തിൽ യോഗയുമായി ബന്ധപ്പെട്ട അതിനിഗൂഢവും രഹസ്യാത്മകവുമായ അനേകം വിഷയങ്ങൾ പ്രതിപാദിക്കുന്ന തുരീയം ബോധോദയത്തിന്റെ രാസവിദ്യ എന്ന പുസ്തകം ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് അഡ്രസ് വാട്സാപ്പ് ചെയ്യുക.